ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി KL Rahul ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുമെന്ന് മത്സരത്തിന് മുന്നോടിയായുള്ള വാർത്താസമ്മേളനത്തിൽ ഇന്ത്യൻ നായകൻ Rohit Sharma വ്യക്തമാക്കി. വ്യക്തിപരമായ കാരണങ്ങളാൽ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിനുള്ള ടീമിൽ നിന്ന് Rohit വിട്ടുനിന്നിരുന്നു. ക്യാപ്റ്റന്റെ അഭാവത്തിൽ രാഹുലായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തിരുന്നത്. പെർത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ ജയ്സ്വാളിനൊപ്പം ഇരുന്നൂറ്റൊന്ന് റൺസ് ചേർത്തിരുന്നു. ജയ്സ്വാൾ സെഞ്ചുറി നേടിയപ്പോൾ KL Rahul എഴുപത്തേഴ് റൺസും നേടി. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരായ ഇന്ത്യയുടെ പരിശീലന മത്സരത്തിലും Rohit Sharma മധ്യനിരയിലായിരുന്നു കളിച്ചിരുന്നത്. Rohit Sharma യുടെ വാക്കുകളിങ്ങനെ: പെർത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത രീതിയും ജയ്സ്വാളുമായുള്ള കൂട്ടുകെട്ടും ആദ്യ ടെസ്റ്റ് വിജയത്തിൽ നിർണായകമായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഓപ്പണറായി തന്നെ തുടരും. മധ്യനിരയിൽ എവിടെയെങ്കിലും ഞാൻ ബാറ്റ് ചെയ്യാനെത്തും. ഒരു ബാറ്ററെന്ന നിലയിൽ ബുദ്ധിമുട്ടുള്ള തീരുമാനമാണിത്. എന്നാൽ ടീമിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള തീരുമാനമായിരുന്നു. ടീമിന് വേണ്ടതും അതുതന്നെയാണ് എന്നും Rohit Sharma വ്യക്തമാക്കി. ആദ്യ ടെസ്റ്റിൽ ജഡേജ അശ്വിൻ സഖ്യത്തെ കളിപ്പിക്കാൻ കഴിയാത്തതിനെക്കുറിച്ചും Rohit സംസാരിച്ചു. പെർത്തിൽ ആ പിച്ചിന് അനുയോജ്യമെന്ന് കരുതുന്ന മികച്ച ടീമിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഈ രണ്ടുപേരും പരമ്പരയുടെ ബാക്കി ഭാഗങ്ങളിൽ പങ്കുവഹിക്കും. ഞങ്ങൾ പിച്ചുകൾ നോക്കി ടീം തീരുമാനിക്കുമെന്നും Rohit കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ഇന്ത്യക്കെതിരായ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവനെ പ്രഖ്യാപിച്ച് Cricket Australia. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ കളിച്ച ടീമിൽ ഒരു മാറ്റം മാത്രമാണ് Cricket Australia പ്ലേയിങ് ഇലവനിൽ വരുത്തിയത്. പെർത്ത് ടെസ്റ്റിൽ കളിച്ച ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ട് പ്ലേയിങ് ഇലവനിലേക്കെത്തി. ജോഷ് ഹേസൽവുഡിന് പകരം ടീമിലെത്തിയ പേസർ സ്കോട്ട് ബോളണ്ട് കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരായ ആഷസ് ടെസ്റ്റ് പരമ്പരയിലാണ് ഓസ്ട്രേലിയയ്ക്കായി അവസാനം പന്തെറിഞ്ഞത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ ബോളണ്ടിന്റെ ആദ്യ ടെസ്റ്റാണിത്. ആദ്യ ടെസ്റ്റിനിടെ പരിക്കേറ്റ് ഓൾറൗണ്ടർ മിച്ചൽ മാർഷ് കളിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും മാർഷും രണ്ടാം ടെസ്റ്റിനുള്ള ഓസീസ് പ്ലേയിങ് ഇലവനിലുണ്ട്. സ്റ്റീവ് സ്മിത്തിനും പരിശീലനത്തിനിടെ പരിക്കേറ്റു എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്ലേയിങ് ഇലവനിൽ സ്റ്റീവ് സ്മിത്തുമുണ്ട്. പെർത്ത് ടെസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ തോൽവി വഴങ്ങിയതോടെ ബാറ്റിംഗ് നിരയിൽ അഴിച്ചുപണി വേണമെന്ന് മുൻ ഓസീസ് താരങ്ങളടക്കം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മറ്റ് മാറ്റങ്ങൾക്കൊന്നും ഓസീസ് സെലക്ടർമാർ തയ്യാറായിട്ടില്ല.